SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
എളനാട് 33 KV substation നിർമ്മാണോദ്ഘാടനത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. ജനുവരി 17-ന് നടക്കുന്ന സബ്സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിക്കും.
മലയോര ജനതയുടെ ചിരകാല സ്വപ്നമായ എളനാട് 33 KV സബ്സ്റ്റേഷൻ എന്ന ആവശ്യം യാഥാർത്ഥ്യമാകാൻ പോകുന്നതിന്റെ ആവേശത്തിലാണ് എളനാട് ഗ്രാമം. കാർഷിക മേഖലയ്ക്ക് പേരുകേട്ട പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ എളനാട് പ്രദേശത്ത് വോൾട്ടേജ് ക്ഷാമം കാരണം കാർഷിക മേഖലയ്ക്ക് ആവശ്യമായ മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. ഇതിന് പരിഹാരം കണ്ടെത്തുന്നതിനു വേണ്ടി വൈദ്യുതി വകുപ്പ് നിർദ്ദേശിച്ചത് പുതിയ സബ്സ്റ്റേഷൻ സ്ഥാപിക്കുക എന്നതാണ്. അത്യാധുനിക രീതിയിലുള്ള സബ്സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിന് ചുരുങ്ങിയത് 5 സെന്റ് സ്ഥലമെങ്കിലും വേണമെന്നതാണ് കെഎസ്ഇബിയുടെ ആവശ്യം. 33 KV സബ്സ്റ്റേഷൻ സ്ഥാപിക്കാനാവശ്യമായ സ്ഥലം എളനാട് സെന്ററിൽ തന്നെ സൗജന്യമായി കിട്ടണമെന്നതായിരുന്നു കെഎസ്ഇബി ആവശ്യപ്പെട്ടത്. മന്ത്രി കെ രാധാകൃഷ്ണന്റെ നിരന്തരമായ ഇടപെടലിനെ തുടർന്ന് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള എളനാട് ഇ കെ നായനാർ കമ്മ്യൂണിറ്റി ഹാളിനോട് ചേർന്ന 5 സെന്റ് സ്ഥലം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനപ്രകാരം കെഎസ്ഇബിക്ക് ലീസിന് നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. 4.86 കോടി രൂപയാണ് സബ്സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി അനുവദിച്ചിരിക്കുന്നത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫിന്റെ അധ്യക്ഷതയിൽ സംഘാടക സമിതി രൂപീകരിച്ചു.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന് മുന്നിൽ നിൽക്കാൻ കഴിഞ്ഞതിൽ അതിന് നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട മന്ത്രി വളരെ ഇടയ്ക്കിടയ്ക്ക് ഇതിന്റെ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും അത് വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നടത്തി.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലതാ സാനു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി എ ബാബു, സി ശ്രീകുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K C George, K V Isaac, Vinod P K, KSEB Thrissur Transmission Division Executive Engineer P K Santhosh, Assistant Executive Engineer C S Ajith Kumar എന്നിവർ സംസാരിച്ചു. മന്ത്രി കെ രാധാകൃഷ്ണൻ, രമ്യ ഹരിദാസ് എംപി എന്നിവർ രക്ഷാധികാരികളായും കെ എം അഷറഫ് ചെയർമാനായും KSEB Thrissur Transmission Division Deputy Chief Engineer K Dinesh കൺവീനറുമായ സ്വാഗത സംഘം രൂപീകരിച്ചു. 2024 ജനുവരി 17-ന് രാവിലെ 11 മണിക്ക് ഇ കെ നായനാർ കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ സബ്സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനവും 4.96 കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച 33 KV Pazhayannur chelakkara പുതിയ ലൈനിന്റെ വൈദ്യുതീകരണത്തിന്റെയും ഉദ്ഘാടനം വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിക്കും. മന്ത്രി കെ രാധാകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. VCV news, Elanad.